ഇതേ ഒരു റിയാക്ഷൻ വീഡിയോ ആട്ടോ. റിയാക്ഷൻ വീഡിയോയിനെക്കാട്ടിലും ഉപരി ഒരു ഭക്തി വീഡിയോയും കൂടിയാണിത്. നമ്മൾ ദൈവത്തെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമുക്ക് ദൈവം ഒരുപാട് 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 തരുമെന്ന് കേട്ടിട്ടുണ്ട്. സത്യമല്ലേ? അത് എൻ്റെ ജീവിതത്തിനെക്കാട്ടിലും അത് ഫലപ്രദമായത് ആരുടെ ജീവിതത്തിലാണെന്നറിയോ? ലസിത പാലക്കൽ ചേച്ചിയുടെ ജീവിതത്തിൽ. അല്ല, പാലക്കൽ ചേച്ചിയെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി, ജസ്നക്ക് വധഭീഷണി. എന്നിട്ട് ജസ്ന ഒരാളോട് വിളിച്ചു പറഞ്ഞോളൂ, നീ ചെറുതായിട്ടൊന്ന് എന്നെ വധഭീഷണി വരുത്തണം, എന്നിട്ട് ഞാൻ അത് വീഡിയോ ആയിട്ട് ചെയ്യാം, കേസൊന്നും കൊടുക്കൂലെന്ന്. അങ്ങനെയാണോ ലസിത ചേച്ചിയെ പണ്ട് വേറെ ഏതോ ഒരു വീട്ടിൽ നിന്ന് ഇപ്പോഴത്തെ വീട്ടിലേക്ക് മാറി താമസിച്ചു എന്ന് പറഞ്ഞത്? ജീവിതത്തിൽ സ്വയം നടത്തിയ കഥ ആ കഥ തിരക്കഥയാക്കിയിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് പറഞ്ഞതായിരിക്കില്ലേ? അത് പോട്ടെ. പിന്നെ എനിക്കുള്ളത് ഭഗവാൻ തരൂന്ന് പറഞ്ഞു, ഞാൻ സ്വീകരിച്ചോളാം. ലസിത ചേച്ചിക്കുള്ളത് ഭഗവാൻ തന്നില്ലേ? ഒന്നല്ല രണ്ട് കെട്ടിയവന്മാരാ. ആ ലസിത ചേച്ചി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ലസിത ചേച്ചിക്ക് രണ്ട് ഭർത്താക്കന്മാരായിട്ട് ദൈവം തന്നു. വാവ്, എന്തല്ലേ! പിന്നെ ദൈവം അത്രക്ക് കനിഞ്ഞു തരുന്നതായിട്ട് എന്തേ ലസിത ചേച്ചി മൊട്ടച്ചേട്ടൻ്റെ തലയിൽ മുടി മുളയ്ക്കാത്തത്? എനിക്കത് ഭയങ്കരമായിട്ട് ലസിത ചേച്ചിൻ്റെ പ്രാർത്ഥന അങ്ങോട്ട് ഫലിക്കുന്നില്ല കേട്ടോ. ലസിത ചേച്ചീൻ്റെ പ്രാർത്ഥന ഫലിച്ചിട്ടുണ്ടായിരുന്നേ ആ മുട്ടയിൽ നമ്മുടെ റോഡ് സൈഡിലൊക്കെ പുല്ല് മുളയ്ക്കും പോലെ ഒരു മുടിയെങ്കിലും മുളയ്ക്കൂല ഇനിയോ? ഇല്ലേ ബൈജു ചേട്ടാ? നിങ്ങൾ ഓട്ടോറിക്ഷ പോകുന്ന സമയത്തൊന്നും നിങ്ങളാരും കളിയാക്കലില്ല. ലസിത ചേച്ചീൻ്റെ പ്രാർത്ഥന കുറവായി പോയിട്ടാണ് ചേട്ടൻ്റെ തലയിൽ മുടി മുളയ്ക്കാത്തതെന്ന് അല്ലേ? ലസിത ചേച്ചി തന്നെ ഇപ്പോൾ ഒരു വീഡിയോയിൽ പറഞ്ഞു, ദൈവം വലിയവനാണ്, ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ എന്തും നടക്കുമെന്ന്. എന്നിട്ട് എന്തേ മൊട്ടച്ചേട്ടൻ്റെ തലയിൽ മുടി മുളയ്ക്കാതായി പോയത്? അല്ല, എൻ്റെ കാര്യത്തിൽ മാത്രം ദൈവം വലിയത് തരികയും ചേച്ചിയുടെ കാര്യത്തിൽ മാത്രം ചെറുത് തരികയും ചെയ്യുന്നത് ആ മോശമല്ലേ? ആ എന്താ ആയിക്കോട്ടെ. പിന്നെ ഹിന്ദുക്കളാരും എന്നോട് ഫോട്ടോ മേടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവർ മേടിക്കണ്ട, മേടിക്കുന്നവർ മേടിക്കട്ടെ. പിന്നെ എൻ്റെ സൗന്ദര്യത്തിൽ മയങ്ങി നിൽക്കുന്ന ആൾക്കാരെ എന്നോട് ഫോട്ടോ മേടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്താക്കാനാ ചേച്ചിയെ, സൗന്ദര്യം മനുഷ്യൻ്റെ ശാപമായി പോയില്ലേ? അപ്പോൾ ലസിത ചേച്ചി പറയുന്നത് എനിക്കുള്ളത് ദൈവം തരുമെന്നാ. എന്നിട്ട് എന്തേ ലസിത ചേച്ചിൻ്റെ ചേട്ടൻ്റെ തലയിൽ മുടി മുളയ്ക്കാത്തതെന്നാ ഞാൻ നോക്കുന്നത്. പ്രാർത്ഥന കുറവാട്ടോ. ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ ചേട്ടൻ്റെ തലയിൽ മുടി മുളച്ചേക്കാം. ആ വേണേ ചെയ്താൽ മതി. പിന്നെ ചേച്ചി ഓൺലൈനിലാണ് ബിസിനസ് എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ ഓൺലൈനിലായാലും നേരിട്ടായാലും കുനിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയല്ലേ?
ഓൺലൈനിൽ കൂടി ആണെങ്കിലും ഓൺലൈനിൽ കൂടി കുനിയാൻ പറ്റുമോ ചേച്ചി? ആ എന്തോ ആവട്ടെ. പിന്നെ എൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽ അത് നിങ്ങളൊരു രണ്ട് കൊല്ലം മുമ്പേ കിട്ടിയതാണ്. അത് നിങ്ങൾക്ക് ഇങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ളൊരു എന്താ ഒരു ഒരു വെപ്രാളം നല്ല പറ അതിനെന്താ ഇപ്പം ഒന്ന് പറയാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അത് പബ്ലിക് ആക്കാനുള്ള ഒരു മനക്കെട്ടി ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു. ചേച്ചി പബ്ലിക് ആക്കണം കേട്ടോ. ഒരു കേസല്ല, എട്ടോളം ആൾക്കാരുടെ പേരിലുള്ള പീഡന കേസും പിന്നെ ലോഡ്ജിന്ന് പൊക്കിയതും ഒളിച്ചോടി കല്യാണം കഴിച്ചതും ഒളിച്ചോടിയതിന് ശേഷം മാത്രം ഭർത്താവും മക്കളും അറിയപ്പെട്ടതും ഭർത്താവും മക്കളും ഒഴിവാക്കിയതും ഈ കഥകളൊക്കെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. പിന്നെ പാർട്ടി പ്രവർത്തകയല്ലേ, കുനിഞ്ഞു നിന്നത് കൊണ്ടുള്ള കേസും അതൊക്കെ നമുക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം. ചേച്ചി എന്നെക്കുറിച്ചുള്ള വീഡിയോ ചെയ്യുമെന്ന് ചെയ്യുമെന്നും പറഞ്ഞ് ഞാൻ എന്നെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഞാനിപ്പോൾ എന്താണെന്നറിയില്ല, ടെൻഷൻ അടിച്ചിട്ട് ഒമ്പത് കിലോ കൂടി. ടെൻഷൻ കൊണ്ടാണേ. ഏതായാലും ഒരു ക്യാൻസർ വന്നാൽ മതി എന്നൊക്കെ എനിക്കറിയാം. അത് ചേച്ചിക്കും ചേച്ചിയുടെ ഭർത്താവിനും ചേച്ചിയുടെ അച്ഛനും അമ്മക്കും പിന്നെ അനങ്ങിയാൽ എൻ്റെ മക്കളെന്തോ ആയി പോകുമെന്നും പറയുന്നുണ്ടല്ലോ ചേച്ചി. അത് ചേച്ചിയുടെ മക്കൾക്കും ബാധകമാണ്. അതെന്താന്ന് എൻ്റെ നാവ് കൊണ്ട് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് എൻ്റെ മക്കൾ വലുതാണ്. അതുകൊണ്ടാണ് ഓരോ അച്ഛനും അമ്മക്കും അവരവരവരുടെ മക്കൾ. അപ്പം ചേച്ചി അനങ്ങിയാൽ എൻ്റെ മക്കളെന്തോ ആയി പോകുമെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് തിരിച്ചു കിട്ടുന്നോ നോക്കിക്കോ. പണ്ടൊക്കെ ആയിരുന്നു പിന്നെ പിന്നെ എന്നുള്ള, ഇപ്പം അപ്പപ്പാണ്. ഗൂഗിൾ പേ കാലഘട്ടമാണ്, സ്കാൻ ചെയ്യുക കൊടുക്കുക. അപ്പോൾ ചേച്ചിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അപ്പോൾ കണ്ണൻ എനിക്ക് ഏതായാലും തരുമെന്ന് പറഞ്ഞിട്ട് അത് രണ്ട് കൈയും കൂട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ചേച്ചിയുടെ പ്രാർത്ഥന ഒന്ന് കുറച്ചും കൂടി ഒന്ന് കൂടുതലായിട്ട് ഫലപ്രദമാക്കിയിട്ട് ചേട്ടൻ്റെ തലയിൽ മുടി മുടി വരുത്തണം ചേച്ചി. അവിടെയാണ് ചേച്ചിയുടെ വിജയ വിജയം. അപ്പോൾ ബൈജു ചേട്ടാ, ചേച്ചിനോടൊന്ന് ആത്മാർത്ഥമായിട്ട് കുനിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കാൻ പറയൂ. എന്നാൽ ചിലപ്പോൾ ചേട്ടൻ്റെ തലയിൽ മുടി വന്നാലോ. അപ്പോൾ ശരിയേ ലസിത ചേച്ചിയെ.